പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് വളരെ കുറച്ച് ചേരുവ മതി. നമുക്കൊരു കപ്പ് അരിപ്പൊടിയും കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇതുണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതൊരു ബൗളെടുത്തുങ്ങാണ്ട് ആദ്യം ഒരു കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ അരിപ്പൊടി എന്ന് പറഞ്ഞാൽ നമ്മൾ പത്തിരിയും ദോശയൊക്കെ ഉണ്ടാക്കണ സാധാ അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അരി പൊടിപ്പിച്ചിട്ടുള്ള, അപ്പോൾ വറക്കാത്ത പുട്ടുപൊടി അല്ലാത്ത അരിപ്പൊടിയാണ് നല്ലത്. അപ്പോൾ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അതിക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉപ്പ് കൂടി പോകരുത് കേട്ടോ. അപ്പോൾ 2 നുള്ളോളം ഉപ്പ് മാത്രമായിട്ട് ഞാൻ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഞാനിത് കുറച്ച് മധുരം ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് നമുക്ക് നല്ല നാടൻ നെയ്യുണ്ടല്ലോ, അതൊരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുക. അത് നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. വേണമെന്നുണ്ടെങ്കിൽ ഒരു തുള്ളി വെളിച്ചെണ്ണ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാനിവിടെ ഇതാ പൊടി വാട്ടിയെടുക്കല്ല കേട്ടോ ചെയ്യണത്. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തും ഇങ്ങനെ കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ ഉപ്പും നെയ്യും ആദ്യമൊക്കെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ വെള്ളം ലേശം ഒഴിച്ചു കൊടുത്തുങ്ങാണ്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ വെള്ളം നമുക്ക് പത്തിരി ചപ്പാത്തിയൊക്കെ കുഴച്ചെടുക്കണം, മാവ് പോലെ ആക്കിയെടുക്കണം. അപ്പോൾ വെള്ളം ഏറി പോവാതെ ശ്രദ്ധിക്കുക. അപ്പോൾ തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതാ ചെറിയൊരു ചൂടാറിയതിന് ശേഷം നമുക്ക് ഈ സ്പൂണൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് കൈ കൊണ്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഈ നെയ്യൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ മാവൊക്കെ നല്ല സോഫ്റ്റുമാണ് ഈ കാരം, പിന്നെ കഴിക്കാനൊക്കെ ഒരു രുചിയാണ് ഈ കാരം കേട്ടോ. അപ്പോൾ നല്ല ചൂടുണ്ടാകുമ്പോൾ കൈ വെച്ചിട്ട് കണ്ട് കുഴച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ചെറു ചൂട് കൊടുക്കാനെ കൈ കൊണ്ടൊന്നും കണ്ട് കുഴച്ചിട്ട് ഒന്നും കൂടി സോഫ്റ്റ് ആക്കി എടുക്കണം. അപ്പോൾ അതാ വെള്ളം കൂടിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ആയിക്കിട്ടില്ല കേട്ടോ. വെള്ളം പാകത്തിനാവാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഈ അരിപ്പൊടിയും തേങ്ങാപ്പാലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല ഇഷ്ടമാവും ചെയ്യും കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ വേണമെന്നില്ല, നമുക്ക് പശുവിൻ പാലോ പാക്കറ്റ് പാലോ എന്ത് വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. അപ്പോൾ ഇനി ഇത് നമുക്ക് ഈ കുഴച്ച് വെച്ചിട്ടുള്ള മാവുണ്ടല്ലോ, അതൊക്കെ കുറേശ്ശെ നമുക്ക് കയ്യിൽ കൊണ്ട് എടുക്കുക. അപ്പം ഞാൻ കയ്യിൽ എണ്ണ ഒന്നും ആക്കിയിട്ടില്ല, കൈ ഒന്ന് കഴുകിയെടുത്തതാണ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ലേശം എണ്ണ എന്തെങ്കിലും തൊട്ടിട്ട് ആക്കിയെടുക്കുക. അപ്പോൾ ഇത് എണ്ണ ആക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ ഓട്ടറൊന്നുമില്ല കേട്ടോ. അതുപോലെ ചെറിയ ചെറിയ ബോളാക്കിയിട്ട് കണ്ടെടുക്കുകയാണ്. അപ്പം ഞാൻ ഉണ്ടാക്കിയത് കുറച്ച് കുറഞ്ഞു പോയിട്ടോ. അപ്പോൾ അതൊരു കപ്പ് പൊടിയാണ്. അപ്പോൾ അളവിനനുസരിച്ചിട്ട് കൂടുതലും കുറവൊക്കെ ഉണ്ടാക്കിയെടുക്കട്ടോ. അപ്പോൾ കുറഞ്ഞു പോകുക വെച്ചാൽ ഞങ്ങൾ 2-3 ആൾക്ക് വയറ് നിറച്ച് കഴിക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഞാനിങ്ങനെ ഓരോ ബോളാക്കി എടുക്കുകയാണ്. അപ്പോൾ പിന്നെ ഞാൻ ഉണ്ടാക്കി തരേണ്ടതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കുറേശ്ശെ പിന്നെ കഴിച്ചത്. അപ്പോൾ ഇത് തണുപ്പിച്ച് കഴിച്ചപ്പോൾ അടിപൊളി കേട്ടോ. അപ്പോൾ ഈ ചൂട് സമയത്ത് നമുക്കിത് തണുപ്പിച്ച് കഴിക്കുമ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ഈ തണുപ്പ് സമയത്ത് തണുപ്പിക്കാതെ കഴിച്ചാൽ മതി, അപ്പോഴും രസമാവും കേട്ടോ. അപ്പോൾ നമ്മളിതാ കട്ടിയുള്ള തേങ്ങാപ്പാലാണ് മാറ്റി വെച്ചിരിക്കുന്നത്, വെള്ളമൊന്നും ചേർക്കാതെ ആദ്യമൊക്കെ പിഴിഞ്ഞ് വെച്ചത്. പിന്നെ ഞാനിത് അവിടെ കുറച്ച് വെള്ളം ഒഴിച്ചിക്കാണ്ട് ഒന്നും കൂടി പാലൊക്കെ എടുത്തുകാണ്ട് അതൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമുക്ക് ആ പാലിക്ക് ഒരു നുള്ള് ഉപ്പും പിന്നെ അതുപോലെ ഒരു 4 ടീസ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം മധുരം ചേർക്കണ്ടെന്നുള്ളവർക്ക് ചേർക്കണ്ട കേട്ടോ. അപ്പോൾ ചെറിയൊരു മധുരത്തിലുണ്ടാക്കുമ്പോൾ കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതിവിടെ മോളൂനും മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട്. കുറച്ച് ഞാനും കഴിച്ച്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ ഇത് തിളച്ച് വരുന്ന സമയത്താണ് ഇത് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ പഞ്ചസാരയും ഉപ്പും ഏലക്കാപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ബോളാക്കിയതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അത് അടിയിലൊന്നും പൊടിക്കൊന്നുമില്ല. ഇതുപോലെ ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തിട്ട് വേവിച്ചിട്ട് ചെറിയ തീയാക്കി അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് പൊടിയൊന്ന് ഈ പാലിലൊന്ന് കലക്കി വെച്ചെടുക്കണം. അപ്പോൾ ഈ കട്ടിയുള്ള തേങ്ങാപ്പാലുണ്ടല്ലോ, ഇന്ന് 2 ടേബിൾ സ്പൂൺ എടുത്തുങ്ങാണ്ട് ഞാനിതാ 1 ടേബിൾ സ്പൂൺ പൊടി കലക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അത് തീ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ അത്. അപ്പോൾ ഏലക്കാപ്പൊടി ഞാനിവിടെ ഒരു 1/4 ടീസ്പൂണോളം അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഈ പൊടി കലക്കിയതും കൂടി ഇതിൻ്റെ മുകൾക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ പൊടിയും കൂടി ഒന്ന് വേവാൻ വേണ്ടിയിട്ട് ഒന്നും കണ്ട് തിളപ്പിച്ചിട്ടെടുക്കുക. അപ്പോൾ ഇത് മധുരമില്ലാതെ ഉണ്ടാക്കിയാലും അടിപൊളി തന്നെയാണ്. മധുരമില്ലാതെ ഒന്നും കൂടി ഇങ്ങോട്ട് കുറുക്കിയിട്ട് വേണേൽ ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ കുറച്ച് ലൂസാക്കി ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ഇത് കഴിക്കണ സമയത്ത് ഈ പാലിങ്ങനെ കുറേശ്ശെ ഇങ്ങനെ കൂട്ടി കഴിക്കുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ അത് കുറുക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമുക്ക് കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാം മധുരമില്ലാതെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇതിങ്ങനെ തണുപ്പിച്ചിട്ട് ഇങ്ങനെ കഴിക്കാനൊരു പൂതി കേട്ടോ. ഈ ചൂട് സമയമല്ലേ, അപ്പോൾ നമുക്ക് എന്ത് തണുപ്പുള്ളത് കിട്ടുമ്പോഴും ഇപ്പോൾ നല്ല ഇഷ്ടമാണല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ അടുപ്പത്തു നിന്നൊക്കെ ഇത് ഇറക്കിതാ വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ചൂടാറട്ടെ, അതിൻ്റെ ആവിയൊക്കെ ഒന്ന് പോയി ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് ഒന്ന് വെച്ചിട്ട് നമുക്ക് തണുപ്പിച്ചിട്ട് കഴിക്കാം. ചൂടാറിയതിന് ശേഷം നമ്മളിതാ ഫ്രിഡ്ജിലേക്കൊക്കെ വെച്ചിട്ട് ഒരു അരമണിക്കൂർ നേരം വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് ഏകദേശം കുറച്ച് തണുപ്പായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കഴിക്കാനായിട്ട് ഇവിടെ ഓരോരുത്തർ കാത്ത് നിൽക്കുകയാണ് കേട്ടോ. പാത്രത്തേക്ക് എടുക്കലും കഴിക്കലൊക്കെ കഴിയുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ കുറച്ച് പാത്രത്തിലേക്കൊക്കെ എടുത്തിട്ടൊന്ന് കഴിച്ചു നോക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയാണ്. ഇതിൽ വേറെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കട്ടോ. ഇതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ കഴിക്കാൻ തന്നെ രസമാണ്. അപ്പോൾ ഇതെന്തായാലും കുട്ടികൾക്കൊന്ന് ഉണ്ടാക്കി കൊടുക്കട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ എടുക്കാൻ മടിയാണെന്നുണ്ടെങ്കിൽ പാക്കറ്റ് പാലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഏത് കഴിക്കാത്തവരും കഴിക്കൂട്ടോ. അപ്പം എൻ്റെ മോള് കുറച്ചൊക്കെ കഴിച്ചിരിക്കണ കേട്ടോ, ഇഷ്ടമായിട്ട്. അപ്പം നമ്മളിതാ അത് കഴിച്ച് നോക്കുമ്പോൾ ഇഷ്ടമായിട്ട് ഇത് മുഴുവനും കഴിച്ച് തീർത്ത്. അപ്പോൾ നമുക്ക് ഈ ചൂട് സമയത്തൊക്കെ തണുപ്പിച്ചിട്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല രസമാണല്ലോ അല്ലേ. അപ്പം ഞാൻ നല്ല ഓവറായിട്ട് തണുപ്പിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് തണുപ്പിച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് എന്തായാലും ഒന്ന് ഉണ്ടാക്കിയിട്ട് എല്ലാവരും നോക്കട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.